ഇരട്ടയാർ പഞ്ചായത്തിലെ ജലജീവൻ മിഷൻ പദ്ധതി നടത്തിപ്പിൽ അഴിമതിയെന്ന് കോൺഗ്രസ്. ഇപ്പോൾ നടന്നു എന്ന പൈപ്പിടീൽ ജോലികളിൽ ക്രമക്കേടുണ്ടെന്നാണ് ആരോപണം. മുമ്പുണ്ടായിരുന്ന ത്വരിത ഗ്രാമീണ ശുദ്ധജല പദ്ധതിയുടെ വലിയ ടാങ്ക് പൊളിച്ചതിലും ദുരൂഹതയെന്നും ജല അതോറിറ്റിയുടെ പദ്ധതിയിൽ കരാറുകാരും ഉദ്യോഗസ്ഥരും നടത്തുന്ന അഴിമതി വകുപ്പ് മന്ത്രിയുടെ അറിവോടെയെന്നുമാണ് ആരോപണം ഉയരുന്നത്.
ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിൽ അറുപത്തിയഞ്ച് കോടിയോളം രൂപ ചെലവഴിച്ച് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സഹകരണത്തോടെ നടപ്പിലാക്കുന്ന ജലജീവൻ മിഷൻ പദ്ധതിയിൽ വൻ അഴിമതിയെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. ഗവൺമെന്റ് അനുവദിച്ച തുകയ്ക്ക് ആനുപാതികമായി പൈപ്പുകൾ കരാറുകാരൻ വാങ്ങി വിനിയോഗിക്കുന്നില്ല. കൂടാതെ പുതിയ ടാങ്ക് നിർമ്മിക്കാനെന്ന പേരിൽ ഇരട്ടയാർ നോർത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ആരംഭിച്ച ത്വരിത ഗ്രാമീണ ശുദ്ധജല പദ്ധതിയുടെ ഇരുപത് ലക്ഷത്തി അൻപതിനായിരം ലിറ്റർ സംഭരണശേഷിയുള്ള ടാങ്ക് പൊളിച്ചതിലും ദുരൂഹതയെന്നും ടാങ്ക് പൊളിച്ചതിലെ ഇരുമ്പ് കമ്പികൾ കാണാനില്ലെന്നുമാണ് ആക്ഷേപം. പദ്ധതി നടത്തിപ്പിൽ കരാറുകാരും ഉദ്യോഗസ്ഥരും ചേർന്ന് നടത്തുന്ന അഴിമതി വകുപ്പ് മന്ത്രിയുടെ അറിവോടെയാണെന്നും കോൺഗ്രസ് പഞ്ചായത്ത് അംഗങ്ങൾ ആരോപിച്ചു.
ഒരു കോടി രൂപയുടെ പൈപ്പ് ഒരു കോടി രൂപയുടെ പൈപ്പ് ടെൻഡർ ചെയ്താൽ ആ പൈപ്പ് എടുത്താൽ എൺപത് ലക്ഷം രൂപ കോൺട്രാക്ടറുടെ കയ്യിൽ കിട്ടുകയായിപ്പോൾ അമ്പത് ലക്ഷം രൂപയുടെ പോലും പൈപ്പുകളില്ല. ഒരു മീറ്റർ പൈപ്പിന് അറുന്നൂറ് രൂപയാണ് വില. ഞങ്ങൾ ഇതേക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഒരു മീറ്റർ പൈപ്പിന് അറുന്നൂറ് രൂപയാണ് വില. ഒരു കോടി രൂപയുടെ ടെൻഡർ ചെയ്താൽ, പൈപ്പിന് ടെൻഡർ ചെയ്താൽ അമ്പത് ലക്ഷം രൂപയുടെ പൈപ്പില്ല, എൺപത് ലക്ഷം രൂപ റെഡി പൈസ കൈ കിട്ടുക. പൈപ്പിന് റെഡി ബില്ല് മാറി കൊടുക്കുക. ഇതെല്ലാം ഗവൺമെൻറ്റിൻ്റെ പൈസ, റെഡി പൈസ ഈ കോൺട്രാക്ടർ കിട്ടി വ്യാപകമായ അഴിമതിയാണ്. ഈ ഇരുപത് ലക്ഷത്തി അമ്പതിനായിരം ലിറ്റർ കൊള്ളുന്ന ഈ ടാങ്ക് പണിയാൻ വേണ്ടി എത്ര കിലോ, എത്ര ആയിരം കിലോ കമ്പി വേണമെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയും. ഈ കമ്പിയൊക്കെ എതിരെ പോയെന്ന് പോലും അറിയത്തില്ല. അടിയന്തരമായി ഈ പൊളിച്ചെടുത്ത് പുതിയ ടാങ്ക് നിർമ്മിച്ചുകൊണ്ട് ഇരട്ടയാർ പഞ്ചായത്തിലെ എല്ലാ മേഖലയിലും കുടിവെള്ളം എത്തിക്കാനുള്ള നടപടി സ്വീകരിക്കണം. ഇതിനകത്ത് വകുപ്പ് മന്ത്രിയുടെയും ആ വകുപ്പ് മന്ത്രി കൈകാര്യം ചെയ്യുന്ന പാർട്ടിയുടെയും മേൽനോട്ടത്തിൽ നടത്തിയ അഴിമതിയാണ്. അഴിമതി ഞങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ തയ്യാറാണ്.
പന്ത്രണ്ട് കോടിയോളം രൂപ വിനിയോഗിച്ച് മുൻപ് നടപ്പാക്കിയ കുടിവെള്ള പദ്ധതി പ്രകാരം ജനങ്ങൾക്ക് ഒരു തുള്ളി വെള്ളം പോലും ഇതുവരെ ലഭിച്ചിട്ടില്ലെങ്കിലും വാട്ടർ അതോറിറ്റി വെള്ളത്തിന്റെ ചാർജ് ഈടാക്കുകയും അടയ്ക്കാത്തവർക്കെതിരെ റിക്കവറി നടപടികൾ നടത്തുകയാണെന്നും ആരോപണമുണ്ട്.
ഒരു തുള്ളി പോലും വെള്ളം കിട്ടാതെ ആളുകൾക്ക് മുഴുവൻ ബില്ല് വന്നുകൊണ്ടിരിക്കുക. ബില്ല് വന്നപ്പം അന്ന് നമ്മൾ പഞ്ചായത്ത് കമ്മിറ്റിയൊക്കെ കൂടി ഈ ബില്ല് ക്യാൻസലാക്കണമെന്ന് പറഞ്ഞു, അത് ചെയ്യാമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇപ്പോൾ വാട്ടർ അതോറിറ്റിക്കാർ മുഴുവൻ അത് ആർ ആറിന് കൊടുത്ത് വില്ലേജിലോട്ട് ഇപ്പോൾ ആർ ആറിന് വരുവാണ്. ആളുകൾ മുഴുവൻ ആളുകളെ ജപ്തി ചെയ്യുന്ന അവസ്ഥയിലാണ്. വെള്ളം എന്ന് പറയുന്ന ആ പൈപ്പ് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇത് കുറേ കോൺട്രാക്ടർമാർക്കും കുറേ ഭരണവുമായി ബന്ധപ്പെട്ട ആളുകൾക്കും പൈസ ഉണ്ടാക്കാനുള്ള ഒരു ശുദ്ധ തട്ടിപ്പായിട്ടാണ് ഈ പരിപാടി നടക്കുന്നത്.
അടിയന്തരമായി പൊളിച്ച ടാങ്ക് പുനർനിർമ്മിച്ച് പഞ്ചായത്തിന്റെ എല്ലാ മേഖലകളിലും കുടിവെള്ളം എത്തിക്കണമെന്നും ജലജീവൻ മിഷൻ പദ്ധതിയിലെ അഴിമതി പുറത്തുകൊണ്ടുവരുവാൻ സമഗ്ര അന്വേഷണം നടത്തണമെന്നും അല്ലായെങ്കിൽ ശക്തമായ സമരം ആരംഭിക്കുമെന്നും കോൺഗ്രസ് അംഗങ്ങൾ വ്യക്തമാക്കി.
വെള്ളം കിട്ടുകയില്ല, ചെല്ലാനുള്ള വെള്ളമില്ല എന്ന് പിന്നെ ബില്ലും കൊണ്ട് വരുന്നവരോട് പറയുമ്പോൾ അത് നിങ്ങൾ പരാതി പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് പോവുക ചെയ്യുന്നത്. കാരണം റിക്കവറി ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ നോട്ടീസ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഇതിനൊക്കെ എതിരെ ശക്തമായ സമരപരിപാടികളുമായി യു ഡി എഫ് രംഗത്ത് വരും എന്ന് മാത്രമേ പറയുന്നുള്ളൂ.
എന്നാൽ പദ്ധതി നടത്തിപ്പ് നിയമാനുസൃതമെന്നും ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിലാണ് ടാങ്ക് പൊളിച്ചതെന്നും ഇത് സംബന്ധിച്ച കരാറുകാരുമായുള്ള നടപടികൾ സുതാര്യമെന്നുമാണ് വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരുടെ വിശദീകരണം. News bureau, Kattappana.